കർത്താവ് ജീവിച്ചിരിക്കുമ്പോൾ ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ ഈ മന്ദിരം പൊളിക്കുക, ഞാനിതിന് എത്ര ദിവസം കൊണ്ട് പണിയും? അല്ലേ പറഞ്ഞില്ലേ? ഒരു ദേവാലയത്തിൻ്റെ മുമ്പിൽ വെച്ചാണ് യേശു ഇത് പറഞ്ഞത്, നിങ്ങൾ ഇതിനെ പൊളിക്കുക, ഞാനിതിനെ 3 ദിവസം കൊണ്ട് പണിയും. അപ്പൊ എപ്പോഴാണ് ഈ പ്രോഫസി ആക്ടിവേറ്റ് ആവുന്നതെന്നറിയാമോ? പറഞ്ഞതിൻ്റെ അന്ന് മുതലല്ല, പിന്നെ എപ്പോഴാണോ പൊളിക്കുന്നത് അപ്പം മുതലാണ് ഈ പ്രോഫസി ആക്ടിവേറ്റ് ആവുന്നത്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ഈ പ്രവചനം ആക്ടിവേറ്റ് ആകുന്നത് എപ്പോഴാണ്? പൊളിക്കുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ 3 ദിവസം. അല്ലാതെ പറഞ്ഞതിൻ്റെ അന്നൊന്നുമല്ല. ആണോ? അപ്പോൾ ജീവിച്ചിരുന്നപ്പോൾ യേശു പറഞ്ഞതിൻ്റെ, നിങ്ങൾ ഈ മന്ദിരം പൊളിക്ക്, ഞാൻ ഇതിന് എത്ര ദിവസം കൊണ്ട് പണിയും? 3 ദിവസം. 3 ദിവസം. ഈ എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ തൻ്റെ ഇടത്തോടെ പറയാൻ പറ്റുമോ? നമ്മളിവിടെ പൊളിയാതെ സൂക്ഷിച്ചുകൊണ്ടിരിക്കുക. ഒരു മുള്ള് കത്തിയാൽ തന്നെ നമ്മൾ അയ്യോ 2 ദിവസം അതിനെ അവിടെ വെച്ച് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് അതിന് സെപ്റ്റിക്കാകാതെ അത് ഇൻഫെക്ഷൻ ആകാതെ നമ്മൾ പരിശോധിക്കും. തമ്പുരാൻ പറയും, നിങ്ങൾ പൊളിക്കുന്നേ, ഞാൻ പണിയാം. ഹല്ലേലൂയ. അല്ലേ? ഇച്ചിരി നമ്മുടെ ഒരു കത്തി കൊണ്ട് നമ്മുടെ കൈ ഒന്ന് കീറിയാൽ നമ്മൾ പിന്നെ ഇതും ചുറ്റി കെട്ടി വെച്ചുകൊണ്ടങ്ങ് നടക്കുക. കാരണം ഇനി അത് ഇൻഫെക്ഷൻ ആകരുത്, അത് പഴുക്കരുത്, അത് അതിനകത്ത് പ്രശ്നം ഉണ്ടാകരുത്, മുറിവ് വലുതാകരുത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുക? നമ്മളതിനെ ചുറ്റിക്കെട്ടി എപ്പോഴാ യേശു പറയും, നിങ്ങളൊന്ന് പൊളിച്ചു നോക്ക്, ഞാനിതിനെ പണിയാം. നമ്മളിതിനെ ചുറ്റിക്കെട്ടി വെക്കുന്ന എന്തിനാണെന്നറിയാമോ? നമുക്കിതിനെ പണിയാൻ അറിയാത്തതുകൊണ്ടാ. ഉള്ളതിനെ പലപ്പോഴും നമ്മൾ സൂക്ഷിക്കുന്നതിൻ്റെ കാര്യം എന്താ? പണിയാൻ അറിയാത്തതുകൊണ്ടാ. പക്ഷെ പണിയാൻ അറിയുന്നതും പറയാം, നിങ്ങൾ പൊളിച്ചു നോക്ക്, ഞാനിതിനെ പണിയാം. ഇന്ന് പരിശുദ്ധാത്മാവ് ഇതിനകത്ത് പറയാം, നിങ്ങളോട് പറയുന്നത് ഒരു മനുഷ്യനല്ല, സർവശക്തനായിരിക്കുന്ന ദൈവമാണ്. പൊളിക്കാൻ കരുത്തുള്ളവൻ, സോറി, പണിയാൻ കരുത്തുള്ളവൻ നിങ്ങളോട് പറയാ, പൊളിക്കാൻ റെഡിയാണെങ്കിൽ സ്വർഗം നിങ്ങൾക്ക് വേണ്ടി പണിയാൻ. വാ രാഖ ബലാഖ മഷിഖെ റിയംധന രാക്ഷസ് കഥാ റിബിയംധന റീമൽ പ്രൗഢിമിനി ഘടക രാക്ഷസ് കമന ഘടക ശന്തൽ പ്രൗഢിമിനി ഘടക റഗൽ കമന ഘടകസി വോ റാബ ലബ ലബ ഷഖീർ യംധന രാക്ഷസ് കഥാ റിബിയംധന. ആത്മാവ് ഇന്ന് പകൽ ആരുടെയൊക്കെ പറയുന്നു, പണിയപ്പെടാൻ സമയമായി, പണിയപ്പെടാൻ സമയമായി. പൈശാചികൻ പൊളിക്കുന്ന ചിലത്. Wow, yes yes yes, receive the power, receive the power. Shaba Raka Bala Mashaka Raba Seke Rianteni Rima Shantonia Rakshas Katha Ribi Antana Rimal Praudi Bini Kataga Ragal Kamana Kataga Shandal Praudi Bini Kataga Se ഒരു മഹത്വം വെളിപ്പെടാൻ. Wow, ശാന്തരേ. ആമേൻ. ഹല്ലേലൂയ. പൊളിക്കാൻ എല്ലാവർക്കും പറ്റും, പക്ഷെ എല്ലാവർക്കും പണിയാൻ പറ്റത്തില്ല. പറ്റുമോ? ഇല്ല. യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ എൻ്റെ 33.5 വയസ്സ് പ്രായമുള്ള എൻ്റെ ശരീരത്തെ നിങ്ങൾ പൊളിച്ചോ. കർത്താവ് പറഞ്ഞു, ഞാൻ എത്ര ദിവസം കൊണ്ട് പണിയെന്ന് പറഞ്ഞു? 3 ദിവസം. അപ്പോൾ ഈ പ്രോഫസി എപ്പോഴാണ് 30-ാമത്തെ വയസ്സിലായത് പറഞ്ഞതെങ്കിലും എപ്പോഴാണോ പൊളിക്കുന്നത് അന്നാണ് ഇത് ആക്ടിവേറ്റ് ആകുന്നതെന്ന് ഞാൻ പറഞ്ഞു. ആമേൻ. അല്ലാതെ 30-ാമത്തെ വയസ്സിൽ പറഞ്ഞിട്ട് 33.5 വയസ്സ് വരെ കഴിഞ്ഞിട്ടല്ലേ ഇതിനെ പണിതെന്നൊന്നും പറയരുത്. ഇത് ആക്ടിവേറ്റ് ആകുന്നത് പൊളിക്കുന്നതിൻ്റെ അന്ന് മുതലാണ്. ആമേൻ. മനസ്സിലാകുന്നു? ഇത് ആക്ടിവേറ്റ് ആകുന്നത് പൊളിക്കുന്നതിൻ്റെ അന്ന് മുതലാണ്. ആമേൻ. അപ്പോൾ പൊളിക്കുന്നതിൻ്റെ അന്ന് ആ ഒരു ദിവസം നമുക്കെല്ലാവർക്കും കാൽവരി ക്രൂശിൽ മൂന്നാണിമേൽ ആരെ കിടത്തി? യേശുവിനെ ആ ക്രൂശിൽ തറച്ച് യേശുവിനെ നിർത്തി. ആമേൻ. അവിടെ തൻ്റെ അവസാന തുള്ളിച്ചോരയും നമുക്ക് വേണ്ടി ഒഴുക്കി. അവസാനം എന്നെ പറഞ്ഞ് കർത്താവ് അവസാനം ആമേൻ ആ തൻ്റെ ആത്മാവിനെ കൊടുക്കുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. പിതാവേ, എൻ്റെ ആത്മാവിനെ തൃക്കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നെന്ന് പറഞ്ഞ് അവൻ തല ചായ്ച്ചു. ധൈര്യത്തോടെ തൻ്റെ ആത്മാവിനെ അപ്പൻ്റെ കയ്യിലേക്ക് കൊടുക്കുക. ആമേൻ. അതൊക്കെ ഒരു എക്സ്ട്രാ ഓർഡിനറിയാണ്. നമ്മുടെയൊക്കെ വീട്ടിലെ അപ്പച്ചന്മാര് അമ്മച്ചിമാര് മരണപ്പെട്ടു പോയത് നമ്മുടെ മുമ്പിലൊക്കെ ഇരുന്ന് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ടാകാം. ചിലരെങ്കിലും മടി കിടന്ന് അന്ത്യശ്വാസം വലിച്ചവർ കാണും. പക്ഷെ അവസാനം ഒന്നും പറയാൻ അവർക്ക് പറ്റിക്കാണത്തില്ല. ചിലപ്പോൾ വെള്ളം ചോദിച്ചു കാണും, അല്ലേ? ചിലപ്പോൾ ഞാൻ എപ്പോഴാണ് പോകുന്നത് എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞ് പലരും ലോകം വിട്ട് കാണും. പക്ഷേ യേശു അങ്ങനെയൊന്നുമല്ല. ഡാഡി, ഞാൻ എൻ്റെ ആത്മാവിനെ ദാ നിൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുക എന്ന് പറഞ്ഞ് തല ചായ്ക്കുക. ആമേൻ. ആക്യുറേറ്റായിട്ട് കർത്താവ് മരണത്തെ സ്വീകരിക്കുന്നത് Bible വ്യക്തമായി പഠിപ്പിക്കുന്നു. ആമേൻ. മരണം വരിച്ചു. അവസാനം എല്ലാം കഴിഞ്ഞതിന് ശേഷം അരിമത്യക്കാരനായ യോസേപ്പ് ഈ യേശുക്രിസ്തുവിൻ്റെ ശരീരത്തെ പീലാത്തോസിനോട് ചോദിച്ചു മേടിച്ചു. എന്തായാലും അടക്കം ചെയ്യണമല്ലോ. ആമേൻ. അടക്കം ചെയ്യണമല്ലോ. പീലാത്തോസിനോട് ചോദിച്ചു മേടിച്ചിട്ട് ഈ ശരീരത്തെ എന്ത് ചെയ്തു? ആ അരിമത്യക്കാരനായ യോസേഫിൻ്റെ കല്ലറയ്ക്കകത്ത് അടച്ചു വെച്ചു. അപ്പോഴാണ്, അതായത് എൻ്റെ പ്രാണനെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് കൊടുക്കുന്ന സമയത്താണ് താൻ ജീവിച്ചിരിക്കുമ്പോൾ മുന്നേ പറഞ്ഞ പ്രവചനം ആക്ടിവേറ്റ് ആകുന്നത്. അതുവരെ ആർക്കും വലിയ ഭയമില്ല. ആ പ്രശ്നം തുടങ്ങുമ്പോഴാണ് ശത്രുവിന് ഭയം. ആ പ്രവചനം നിറവേറുവോ? ചില പ്രതിസന്ധി നീ അനുഭവിക്കുമ്പോൾ നിനക്ക് പോലും അറിയത്തില്ല, പിശാച് ഭയങ്കരമായിട്ട് നിനക്ക് വിരോധമായി തലപൊക്കും. എന്നാ കാര്യം? ചിലപ്പോൾ ആ പ്രോഫസി നിറവേറിയാലോ, ചിലപ്പോൾ ആ പ്രവചനം നിറവേറിയാലോ. എന്തോ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് അവരുടെ പറഞ്ഞ ചില പ്രതിസന്ധികളുടെ നടുവിൽ സ്വർഗം പറയുക, അവൻ ഭയക്കുകയാണ്. ആര്? നിനക്കെതിരെ നിൽക്കുന്ന ശക്തി നിന്റെ വാഗ്ദത്തങ്ങളെ നിറവേറ്റുകയില്ല എന്ന് പറയുന്ന.
Yes, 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 yes. ഇന്ന് രാത്രിയ മഹത്വം, ഇന്ന് പകല മഹത്വം ഈ ഹോളിനകത്തെ ചലിക്കട്ടെ. റീവ ലാബ ഷേ റേഖേ റിയം ധേനിയ റക്ഷസ് കഥാർബിയ വൈഡൽ പ്രൗഢിബിരി ഘടക റക്ഷസ് കമന ഘടകസി in the mighty name of Jesus. Wow, hallelujah, hallelujah, hallelujah. Raba ba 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 ഷ ദ ര ദ ര ദ ര ദ ര ദ ര ദ ര ഗ ദ ര ഗ പ്രൗഢമന ഘടക രഗ ദുരജല ഘടകം ആക്ഷസ് പ്രൗഢിബിരിയം ധനി. അല്ലേ? എപ്പോഴാണോ ശരീരം വിണ്ടു കീറിയത്? 1 കുറേ 40 അടി കൊണ്ട് എപ്പോഴാണോ കർത്താവിൻ്റെ ശരീരം ഉഴവ് ചാല് പോലെ ഉഴപ്പെട്ടത്, അപ്പോൾ മുതൽ പ്രവചനം ആക്ടിവേറ്റ് ആകാൻ തുടങ്ങി. ശത്രുവിനൊരു ഭയമാ. 3 ദിവസം കൊണ്ട് പണിയാമെന്ന് പറഞ്ഞെങ്കിൽ ശത്രു ഭയക്കുന്ന നിമിഷം ഇന്ന് പകൽ നീ ബലഹീനനാകുമ്പോഴും നിന്റെ ശത്രുവിന് നിന്നെ ഭയമാണത്. എത്ര പേർക്ക് ഇന്ന് പകലത് മനസ്സിലാകുന്നു? നീ എവിടേക്ക് ബലഹീനനാകുമ്പോഴും നിന്റെ ശത്രുവിന് നിന്നെ ഭയം. കാരണം പ്രവചനം നടക്കുന്നത് നിന്റെ ബലത്തിലല്ല, അത് പറഞ്ഞവന്റെ ബലത്തിലാ. ഓ, പ്രോഫസികൾ അത് വെളിപ്പെടുന്നത് നിന്റെ ബലത്തിലല്ല, അത് പറഞ്ഞവന്റെ ബലത്തിൽ. Yes, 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 yes. Raba baba basha ratha rakha mana shekhi. Riba lahama siyantiniya rakshas praudibiri kataka ragal kamana kataka shandaradhiyana. Vaidal kamana kataka ramdhal kamana kataka shaida praudibiri kataka si. In mighty name of Jesus. Hallelujah. അപ്പൊ നീ ബലഹീനമാകുമ്പോഴും പിശാച് ഭയക്കുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം പ്രോഫസി നടക്കുന്നത് നിന്റെ ബലത്തിലല്ല, പറഞ്ഞ ദൈവത്തിന്റെ ബലത്തിലാണ്. ആരുടെയൊക്കെ ദൈവാത്മാവ് ശക്തമായിട്ട് ആ ദൂത് ഇതിനകത്ത് കൈമാറുകയാണ്. നീ ബലഹീനമാകുമ്പോഴും പിശാച് നിന്നെ ഭയക്കുന്നു. നീ ബലഹീനമാകുമ്പോഴും പിശാച് നിന്നെ പേടിക്കുന്നു. വൗ, നീ ബലഹീനമാകുമ്പോഴും യെസ് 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 യെസ്. ആരൊക്കെ നോക്കി ദൈവാത്മാവ് പറയുന്നു, ചില ബലഹീനതകളുടെ നടുവിൽ ഇന്ന് രാത്രി പരിശുദ്ധാത്മാവ് receive the power. Oh, Jesus name. Wow, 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 wow. Shaba, raba, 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 lakha, mana, she. Hallelujah. ചില പ്രോഫസികളൊക്കെ നിന്നിൽ നടക്കുമെന്ന് പിശാചിന് ഭയമാണ്. ഇതിനകത്തിരിക്കുന്ന ആരുടെയൊക്കെ ദൈവാത്മാവ് പറഞ്ഞു, ഈ 2024 ചിലതൊക്കെ ചെയ്യാമെന്ന് ദൈവം വാക്ക് പറഞ്ഞെങ്കിൽ നിന്റെ സമ്പത്ത് നിന്റെ കയ്യിലില്ലായിരിക്കാം, പക്ഷെ പിശാച് നിന്നെ പേടിക്കുന്നു.
കഴിവ് നിനക്കില്ലായിരിക്കാം, പക്ഷെ പിശാച് നിന്നെ ഭയക്കുന്നു. കാരണം ഇന്ന് നീ ഈ ആരാധനയുടെ ഇടയിൽ ഇരിക്കുന്നത് കൊണ്ട് പിശാചിന് ഭയമാ. നിന്നോട് വാക്ക് പറഞ്ഞവന്റെ കാര്യത്തെ വാവ് ദൈവാത്മാവ് ശക്തമായി ഇതിനകത്ത് കൈമാറുന്നു. പക്ഷേ ആത്മമണ്ഡലം തുറക്കപ്പെടുക. യെസ്, ചിലതൊക്കെ തുറക്കപ്പെടാൻ സമയമായി. ഓ റാഖബാസേഖേനിയ. ശക്തമായി ദൈവാത്മാവ് പറയുന്നു, പിശാച് ഭയക്കുക, ചില വാഗ്ദത്തങ്ങളെ നിനക്ക് കൈമാറാം. ഓ, ഈ പകൽ ദൈവം തയ്യാറാ. ചിലതിന്റെ നിവർത്തീകരണങ്ങളിലേക്ക് വരാൻ പോവാ സിസ്റ്ററെ. റംഷധേരി റകൽക്കമന ഘടക ഷൈഡ പ്രൗഢി മിനി ഘടകസി. നിവർത്തീകരണത്തിലേക്ക്, നിവർത്തീകരണത്തിലേക്ക് ശക്തമായി പരിശുദ്ധാത്മാ പറഞ്ഞു, ചിലതിന്റെ നിവർത്തീകരണം, നിവർത്തീകരണം, നിവർത്തീകരണം. വാവ്. ചിലതിന്റെ നിവർത്തീകരണം, നിവർത്തീകരണം. പിശാച് ഭയക്കുന്ന നിമിഷങ്ങളായിത്. പിശാച് ഭയക്കുന്ന നിമിഷങ്ങളാ. ദൈവാത്മാവ് ശക്തമായി പറയുന്നു, പിശാച് ഭയക്കുന്ന നിമിഷങ്ങൾ, ഭയക്കുന്ന നിമിഷങ്ങൾ, ഭയക്കുന്ന നിമിഷങ്ങൾ. ചില നിവർത്തീകരണങ്ങൾ നിങ്ങളിൽ വെളിപ്പെടാൻ സമയമായി. ഓ യെസ്, വെല്ലുവിളിക്കപ്പെടുന്ന എല്ലാ പൈശാചിക ആധിപത്യങ്ങളും ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകലിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, മാറിപ്പോകട്ടെ. വാ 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 വാ. കമനഘടകസി ദൈവത്തിന്റെ ശക്തി കൊണ്ട്. ഹല്ലേലൂയ. എത്ര പേർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ട്? ചില ദൂത അവൻ നിറവേറപ്പെടുന്നത് തകർന്നു കിടക്കുന്ന നിന്റെ ബലം കൊണ്ടല്ല സിസ്റ്റർ, നിങ്ങളുടെ സമ്പത്ത് കൊണ്ടല്ല ചില ദൂത് നിറവേറപ്പെടാൻ പോകുന്നത്. ബ്രദറെ, നിങ്ങളുടെ സമ്പത്ത് കൊണ്ടല്ല ദൂത് നിറവേറപ്പെടാൻ പോകുന്നത്. പരിശുദ്ധാത്മാ പറയുന്നു, ചിലത് നിറവേറപ്പെടാൻ പോകുന്നത് പറഞ്ഞവന്റെ ബലം കൊണ്ടാ. ആമേൻ. പറഞ്ഞവന്റെ ബലം കൊണ്ടാ. എത്ര പേർക്ക് ഇന്ന് പകൽ മനസ്സിലാകുന്നു? പറഞ്ഞവന്റെ ബലം. ഹല്ലേലൂയ. പറഞ്ഞവന്റെ ബലം കൊണ്ട് ചിലതാ ഈ ദിവസങ്ങൾ സംഭവിക്കാൻ പോവാ. 3 ദിവസം കൊണ്ട് ഞാൻ പണിയാമെന്ന് യേശു പറഞ്ഞു അല്ലേ? ഇനി അരിമത്യക്കാരൻ യോസഫിന്റെ അകത്ത് എന്ത് ചെയ്തു? കല്ലറയ്ക്കകത്ത് അടക്കി വെച്ചു. അടക്കി വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ മത്തായി സുവിശേഷം 27-ാം അധ്യായത്തിലുണ്ട് വാക്യം. ആ വാക്യം എന്നാ പറയുന്നത്? ഓളെ നിർത്തുക ചോദിച്ചേ. മത്തായി സുവിശേഷം 27-ന്റെ അവസാനത്തെ വാക്യം, ആ ലാസ്റ്റ് വേർഡൊന്ന് വായിക്കാം.
അവൻ ചെന്ന കല്ലിന് അതിന്റെ തൊട്ട് മുമ്പിലത്തെ വാക്യം കൂടെ, പീലാത്തോസ് അവരോട് കാവൽ കൂട്ടത്തെ തരാം, പോയി നിങ്ങളാൽ ആകുന്നിടത്തോളം ഉറപ്പുവരുത്തുവീനെന്ന് പറഞ്ഞു. അവർ ചെന്ന് കല്ലിന് മുദ്ര വച്ചു, കാവൽ കൂട്ടത്തെ നിർത്തി, കല്ലറ ഉറപ്പാക്കി. കരങ്ങളെ ഉയർത്തി ഒരു ഹല്ലേലൂയ പറഞ്ഞ്. രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്നു. കല്ലുരുട്ടി വെച്ചു, കാവൽ കൂട്ടത്തെ നിർത്തി, അടുത്ത് പറയുന്നു മുദ്ര വച്ചു. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, കല്ല് വച്ചു. രണ്ട്, മുദ്ര വച്ചു. മൂന്ന്, കാവൽ കൂട്ടത്തെ നിർത്തി. ഇത് മൂന്നും വച്ചതിന്റെ ഉദ്ദേശം എന്താ? ആ പ്രവചനം നിറവേറരുത്. ഏത് പ്രവചനം? പണിയപ്പെടുമെന്ന് പറഞ്ഞ സാധനം പണിയപ്പെടരുത്. പിടികിട്ടുന്നുണ്ടോ നിങ്ങൾക്ക്? മൂന്നേ മൂന്ന് കാര്യങ്ങൾ. വലിയ കല്ലുരുട്ടി വെച്ചു, പിന്നെ റോമൻ സാമ്രാജ്യത്തിന്റെ മുദ്ര വെച്ചു, അടുത്തന്നെ പറഞ്ഞേ കാവൽക്കാരെ നിർത്തി. എന്ന പരിശുദ്ധാത്മ പറയുന്നു, ആമേൻ, ഇത് മൂന്നും വിരോധമായി നിന്നാലും പറഞ്ഞ സമയത്ത് ദൈവം തന്റെ വാഗ്ദത്തത്തെ വെളിപ്പെടുത്തുവാൻ, പുറത്തു കൊണ്ടുവരാൻ അവൻ വിശ്വസ്തൻ. വിശ്വസിക്കുന്ന ചിലർക്കായി ഇന്ന് മഹത്വം തൊടുന്നു, തൊടുന്നു, തൊടുന്നു. Receive the power. റബാ ലബാ സിയാ ധന രക്ഷസ് പ്രൗഢ. റബ ലബ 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 ലഗ ഡഗ ലഗ ദുരമന ഗടക ശന്തൽ കമന ഗടക ഷൈഡ പ്രൗഢ പേർ ഗടക. പ്രാർത്ഥന രക്ഷസ് കമന ഗടക ഷൈഡ പ്രൗഢി വിരി ഗടക രഗൽ കമന ഗടകം. ഹല്ലേലൂയ. അപ്പൊ കാവല് നിന്നാലും കല്ലുരുട്ടി വെച്ചാലും ആഭിചാരങ്ങളോ മന്ത്രങ്ങളോ കൊണ്ട് മുദ്രയിട്ടാലും നിന്നോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ നടക്കും സിസ്റ്ററെ. നിങ്ങളോട് പറഞ്ഞ വാഗ്ദത്തങ്ങൾ നടക്കും സിസ്റ്ററെ. നിങ്ങൾ കേട്ട വാഗ്ദത്തങ്ങൾ നടക്കും. അതിനെ പൂട്ടി വയ്ക്കാൻ ആർക്കും കഴിയത്തില്ല. ഇവിടെ ഇടുന്നുണ്ടോ നിങ്ങൾക്ക്? അതുകൊണ്ട് ആര് പൂട്ടി വെച്ചെന്ന് പറഞ്ഞാലും പൂട്ടി വയ്ക്കാൻ പറ്റത്തില്ല. ആമേൻ. അത് ആരെ കൊണ്ടും പറ്റത്തില്ല. കാരണം പറഞ്ഞത് ദൈവമാ. ഇവിടത്തെ മന്ത്രവാദികൾക്കോ ഇവിടത്തെ ആഭിചാരകന്മാർക്കോ ഇവിടത്തെ അവൻ പ്രശ്നം പറയുന്നവർക്കോ ഇവിടത്തെ പൂജാകർമ്മങ്ങൾക്കോ നിന്റെ വാഗ്ദത്തത്തെ തടയാൻ പറ്റത്തില്ല. ദൈവം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അതുപോലെ സംഭവിക്കാൻ പോവുകയാ. ദൈവം കൽപ്പിച്ചിരിക്കുന്നത് അത് അതുപോലെ.
ഹല്ലേലൂയ. ദൈവിക വാഗ്ദത്തങ്ങൾ നടക്കുമെന്ന് പറഞ്ഞാൽ നടക്കും. 3 ദിവസം കൊണ്ട് പണിയാന്ന് യേശു പറഞ്ഞതാ. മൂന്നാമത്തെ ദിവസം എന്നാ സംഭവിച്ച്? നോക്കിയപ്പോ കാണാൻ വലിയ കല്ലുരുട്ടി വെച്ചേക്കുക, പിന്നെ മുദ്രയിട്ട് വെച്ചേക്കുക, പിന്നെ ഒരു 10-25 കാവൽക്കാരും പടയാളികളെ വാളൊക്കെ പിടിച്ച് നിൽക്കുക. ആര് പുറത്തു വരാതിരിക്കാൻ? യേശു പുറത്തു വരാതിരിക്കാൻ. ഹല്ലേലൂയ. രണ്ടാം ദിവസമായി ഒന്നും മിണ്ടില്ല യേശു. മിണ്ടാത്തതിന്റെ കാര്യം എന്നാ? കാവൽക്കാരെ പേടിച്ചിട്ടല്ല, വെളിപ്പെടേണ്ട സമയമായില്ല. ഈ കാവൽക്കാർ അതുവരെ ചിന്തിച്ച് ഞങ്ങളെ പേടിച്ചിട്ടാണ് ഈ സാധനം ഇങ്ങോട്ട് വരാത്തതെന്നാ. ഇന്നലെ വരെ അവൻ പേടിച്ചിരിക്കാം, ഇന്നലെ വരെ പിശാച് ഭയന്നിരിക്കാം, ഇന്നലെ വരെ അല്ലെങ്കിൽ നിങ്ങളെ പേടിച്ചിരിക്കാം, അവൻ പലതും അവൻ സംഭവിച്ചിരിക്കാം. ഞാൻ നിൽക്കുന്ന കൊണ്ടാ ഇത് വരാത്തെ. പക്ഷെ കർത്താവ് പറഞ്ഞൊരു ടൈമുണ്ട്. ആ ടൈം അടിക്കുന്ന സമയത്തുണ്ടല്ലോ സകല പൈശാചിക ആധിപത്യങ്ങളും സകല മരണങ്ങളും സകല ദുർസ്പിരിറ്റുകളും ഈ ദിവസങ്ങളിൽ ഓടുന്നത്, ഭയക്കുന്നത്, അത് സംഭവിക്കാൻ പോവുക. രാക്ഷസ് കഥാരിബിയന്തന റീബൽ പ്രൗഢപേരെ ഘടക രാക്ഷസ് കമന ഘടകം വൈഡൽ പ്രൗഢപേരെ ഘടക രഗൽ കമന ഘടക സ്വന്തർ കമന ഘടകസി അത് സംഭവിക്കട്ടെ. Glory. Hallelujah, hallelujah. അപ്പൊ പരിശുദ്ധാത്മാവ് പറയുവാ, പറഞ്ഞ സമയമാകുമ്പോൾ കാവൽക്കാർ വിറയ്ക്കും, പറഞ്ഞ സമയമാകുമ്പോൾ മുദ്ര പൊട്ടും, പറഞ്ഞ സമയമാകുമ്പോ കല്ല് മാറും. പുറത്തു വരേണ്ട നീ പുറത്തു വരും. വിശ്വസിക്കുന്നവരോട് ഇന്ന് പകലിൽ ഞാൻ ദൂതായി വിളിച്ചു പറയാം, നീ പുറത്തു വരണമെന്ന് ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ഒരാധിപത്യങ്ങൾക്കും പിടിച്ചു വയ്ക്കാൻ കഴിയത്തില്ല. ഇന്ന് പകലിൽ ദൈവശക്തിയുടെ വലിയ പരിവർത്തനങ്ങൾ. Wow, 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 wow. Receive the power. Oh, name of Jesus. Raksha Rakha Bala Masha Radha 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 Rabazi. ചില കാവൽക്കാരൊക്കെ ഭയക്കാൻ പോവുക, ചില ആഭിചാരങ്ങൾ പേടിക്കുന്നു, ചില മന്ത്രവാദ സ്പിരിറ്റുകൾ പേടിക്കുന്നു, ചില ദുരാത്മശക്തികൾ പേടിക്കുന്നു, ദേശാധിപതികൾ ഭയക്കുന്നു. എന്ന് പകലിൽ വാഗ്ദത്തങ്ങൾ നിറവേറപ്പെടുന്ന ദിവസം. ജൂഡാരാബ ലബ ശന്തര റീബ ലാഹമ സികേറിയന്തിനി.
രാക്ഷസ് കഥാ റിബി യന്തന. ഓ റാഖ ബ ബ ബ ബ. ആഭിചാരങ്ങൾ ഭയക്കുന്നു, മന്ത്രവാദങ്ങൾ ഭയക്കുന്നു, ദുർശക്തികൾ ഭയക്കുന്നു. വലിയ ദൈവശക്തി, പുനരുത്ഥാനത്തിന്റെ ശക്തി ചിലതിനെ പുറത്തു കൊണ്ടുവരാൻ ഇന്ന് പകലിൽ ഇതിനകത്ത് സ്വർഗം തയ്യാറാ. Yes, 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 yes. Yes. ഞാനൊരൊറ്റ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുന്നു. വാഗ്ദത്തങ്ങൾ ഉള്ളവർക്ക് നിങ്ങൾക്കറിയാമോ, എനിക്ക് വാഗ്ദത്തം ഉണ്ട്. അത് കേട്ടവർ കാണും, ദൈവം ഇടപെട്ടവർ കാണും, ദൈവം സംസാരിച്ചവർ കാണും. എല്ലാവർക്കും ചിലപ്പോൾ മനസ്സിലാകത്തില്ല. അങ്ങനെ ഉള്ളവർ, എൻ്റെ വാഗ്ദത്തം ഇതേവരെ നടന്നിട്ടില്ല. കേട്ടിട്ട് 4-5 കൊല്ലമായല്ലോ പാസ്റ്റർ, ഇപ്പോഴും വാഗ്ദത്തം നടന്നിട്ടില്ലല്ലോ. അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടോ? കൈ പൊക്കി, കൈ പൊക്കി നോക്കട്ടെ. 1 2 3 4 5 6 7 8 8 9. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു വാക്ക് പ്രാർത്ഥിക്കാൻ പോവുക. ബാക്കിയുള്ളവരാരും എഴുന്നേക്കരുത്. എത്ര കാവലുണ്ടെങ്കിലും പാസ്റ്ററെ, തകർന്നത് വെളി വരും. ഈ കൈ ഉയർത്തിയവർ മാത്രം ജസ്റ്റ് അതാത് സ്ഥലങ്ങളിൽ എഴുന്നേറ്റ് നിൽക്കും. നിങ്ങളുടെ വാഗ്ദത്തങ്ങളുടെ നിവർത്തിക്ക് വേണ്ടി ജസ്റ്റ് ഞാനൊന്ന് പ്രാർത്ഥിക്കാൻ പോവുക. അത് ആത്മീയത്തിലാകട്ടെ ഭൗതികത്തിലാകട്ടെ, കേട്ട വാഗ്ദത്തങ്ങളൊന്നും പാഴായി പോകത്തില്ല. 3 ദിവസം വരെ അകത്ത് കിടക്കുന്നത് ഉടഞ്ഞ ശരീരമാണ്. പക്ഷെ ഉടഞ്ഞതിനെ പുറത്തു കൊണ്ടുവരാൻ വൈദ്യശാസ്ത്രത്തിൻ്റെ ശക്തിയല്ല, പുനരുത്ഥാനത്തിൻ്റെ ശക്തി. The power of resurrection. ഇപ്പോൾ നിങ്ങളുടെ മേൽ അത് വെളിപ്പെടാൻ പോവുക. Now receive the fire. കതട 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 ചില വാഗ്ദത്തങ്ങളെ. ഓ ഓ ഓ ഓ ഫയർ. തൊടുക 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 തൊടുക. പൈശാചികൻ വിറയ്ക്കുന്ന ചില തലങ്ങൾ തലങ്ങൾ തലങ്ങൾ. ഓ റ ഭ ഭ ഭ ഷ ഖ റ ഭ ഭ റി ഖ ഭ ഭ ഷ ധ റി ഖ മ ഷ ഖ രിയ. തൊടുക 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 തൊടുക. ആത്മീയ മണ്ഡലത്തിൽ, ഭൗതിക മണ്ഡലത്തിൽ, ശുശ്രൂഷ മണ്ഡലങ്ങളിൽ കിടക്കുന്ന വാഗ്ദത്തങ്ങൾ ഇന്ന് പകലിൽ പുറത്തു വരട്ടെ. പിശാച് ഭയക്കുന്നു, നിനക്കെതിരെ ചെയ്ത മന്ത്രവാദങ്ങൾ ഭയക്കുന്നു, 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 ഭയക്കുന്നു. നിനക്കെതിരെ ചെയ്ത ആഭിചാരങ്ങൾ ഭയക്കുന്നു, വാവ് ഭയക്കുന്നു, ഭയക്കുന്നു. ദേശാധിപതികൾ ഭയക്കുന്നു. വിശ്വസിക്കുന്നവന് പ്രാർത്ഥിച്ചോ, ദൈവശക്തി നിന്നെ തൊടുക, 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 തൊടുക. തീ തൊടുന്ന പോലെ, തീ തൊടുന്ന പോലെ, ഓ തീ തൊടുന്ന പോലെ, ഓ തീ തൊടുന്ന പോലെ. ആ ശക്തിയുടെ ഭയങ്കര മഹത്വം ഇന്ന് പകലിൽ നിന്റെ മേൽ വെളിപ്പെടുന്നു. Receive the fire.
ഓ യേശുവേ, നീ അങ്ങനെ ചെയ്യുകയാൽ നന്ദി കർത്താവേ. മഹത്വം വെളിപ്പെടുകയാൽ നന്ദി, സാന്നിധ്യം വെളിപ്പെടുകയാൽ നന്ദി, കൃപ പകരുകയാൽ നന്ദി. കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ, ആമേൻ. സന്തോഷമുള്ളവരെങ്കിൽ ഹൈ കരങ്ങൾ ഉയർത്തിയൊരു ഹല്ലേലൂയ പറഞ്ഞ് hallelujah. Please be seated. ഇരുന്നു. ഞാൻ നിങ്ങളോട് പറയാം, നീണ്ടുപോയ വാഗ്ദത്തങ്ങൾക്കെല്ലാം ഈ 2024 ദൈവം മറുപടി പ്രഖ്യാപിക്കുവാണ്. ആമേൻ. തടഞ്ഞു വെച്ച ഒരു കാവൽക്കാർ ഇനി തടഞ്ഞു വയ്ക്കാൻ പറ്റത്തില്ല. കാരണം വാഗ്ദത്തം ദൈവത്തിൻ്റെ ശക്തിയല്ല വന്നെങ്കിൽ നിവർത്തിക്കുന്നതും ദൈവത്തിൻ്റെ ശക്തിയാലാണ്. മൂന്നാം ദിവസം പുറത്തു വരത്തില്ലെന്ന് പറഞ്ഞ യേശുവിൻ്റെ തിരുശരീരം അല്ലേ? കാവൽക്കാർ നോക്കി നിൽക്ക്, കല്ല് നോക്കി നിൽക്ക്, മുദ്രകൾ നോക്കി നിൽക്ക്. ദേണ്ട വരുന്നത് രാജാവായിട്ടല്ല, രാജാതി രാജാവായി എൻ്റെ പ്രിയൻ പുറത്തു വരികയാ. ഹല്ലേലൂയ. രാജാതി രാജാവായി. ആമേൻ. അപ്പൊ നമ്മൾ ചില വാഗ്ദത്തങ്ങളൊക്കെ പ്രാപിക്കുമ്പോൾ നമ്മുടെ പൊസിഷനാ മാറാൻ പോകുന്നത്. നാട്ടുകാരെ കണ്ടപ്പോൾ നാട്ടുകാരും സാമ്രാജ്യം വിചാരിച്ചു ഇത് കള്ളനാ, കള്ളനെ പോലെ ക്രൂശിക്കാം, കള്ളൻ്റെ ഇടയിൽ കിടക്കുന്ന നാട്ടുകാർ പറയും കള്ളനായിക്കോട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ വാഗ്ദത്തം നിവർത്തിക്കുമ്പോഴുണ്ടല്ലോ അടുത്ത് നീ വിളി വരുന്നത് രാജാക്കന്മാരെ പോലെ. എൻ്റെ പൊസിഷന് മാറ്റമുണ്ട്. ഇനി നീ ഇരിക്കുന്നത് കള്ളന്റെ കൂട്ടത്തിലല്ല, രാജാതി രാജാവ്, കർത്താതി കർത്താവായി ഉന്നതങ്ങളിൽ വസിക്കുന്നവനായ ദൈവം. ആമേൻ. ആ പൊസിഷനുകളിലേക്ക് കയറിയതുപോലെ ഇതിനകത്തിരിക്കുന്ന ചിലരോട് പറയുന്നു, പൊസിഷനുകൾക്ക് ഒരു മാറ്റം. Holy power. Hallelujah. Praise God. അല്ലേ? ഓക്കെ, കുഴപ്പമില്ല. അപ്പൊ കർത്താവ് നിങ്ങളോട് പറയുക, ഏത് കാവലുണ്ടെങ്കിലും പുറത്തു വരും. നമ്മൾ വിചാരിക്കും അപ്പുറത്തെ വീട്ടുകാരാണ് പ്രശ്നം, ഇപ്പുറത്തെ വീട്ടുകാരാണ് പ്രശ്നം, നാട്ടുകാരാണ് പ്രശ്നം, അതാണ് പ്രശ്നം, ഇതാ. അവരെന്തും ആയിക്കൊണ്ട് പോട്ടെ, ഞാൻ ഉറപ്പോടെ പറയാം, കർത്താവ് വാഗ്ദത്തം തന്നവർ നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നീ പുറത്ത് വന്നിരിക്കും. 2024 അങ്ങനത്തെ വർഷമായി മാറട്ടെ. ഹല്ലേലൂയ. 2027 അങ്ങനെയുള്ള വർഷമായി തീരട്ടെ.
ദൈവം അനുഗ്രഹിക്കട്ടെ. എത്തുന്ന പ്രാർത്ഥനയിൽ തന്നെ ഇറങ്ങി വൈകുന്നേരം നമുക്ക് മീറ്റിംഗ് ക്രമീകരിച്ചിട്ടുണ്ടോ? വരാൻ പറ്റുന്ന ദൈവമക്കൾക്ക് വൈകുന്നേരത്തെ മീറ്റിങ്ങിനും അറ്റൻഡ് ചെയ്യണം. ആമേൻ. വൈകുന്നേരം ഒരു 6 മണിയൊക്കെ കഴിയുമ്പോൾ നിങ്ങൾ എത്തിച്ചേരുക. നേരത്തെ തുടങ്ങിയാൽ നമുക്ക് നേരത്തെ തീർക്കുവാൻ കഴിയും. ദൈവസന്നിധിയിൽ നമ്മൾ ആമേൻ പ്രാർത്ഥനയോടെ നിങ്ങൾ അറ്റൻഡ് ചെയ്യണം. ആമേൻ. അടുത്ത മാസവും നമുക്ക് ഒന്നാമത്തെ ബുധനാഴ്ച നമ്മുടെ രാജാക്കാട് മീറ്റിംഗ് ഉണ്ട്. ആമേൻ. നിങ്ങൾ പ്രാർത്ഥനയോടെ സഹകരിക്കുക. മറ്റൊരു ഹാളിലേക്കായിരിക്കും നമ്മളത് മാറുന്നത്. ആമേൻ. നമ്മളത് ക്രമീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ. നിങ്ങൾ ആ പ്രാർത്ഥനയോടെ നിങ്ങൾ സഹകരിക്കുക. ആമേൻ. കർത്താവിൻ്റെ വലിയ കൃപ നമ്മളോട് കൂടെ ഉണ്ട്. ആമേൻ. ഈ മീറ്റിങ്ങിൻ്റെ കൂടെ ഉണ്ട്. കാരണം ഞാൻ ഓരോ മാസവും ഇവിടെ വരുമ്പോഴും ഒരുപാട് പ്രതികൂലങ്ങളാണ്. സാമ്പത്തിക പ്രതിസന്ധി അല്ല നമ്മുടെ വിഷയം, അതൊക്കെ നമ്മൾ തരണം ചെയ്യും, ഭൗതിക കാര്യങ്ങളാണ്. പക്ഷേ ഞാനിവിടെ സ്ട്രഗിൾ ചെയ്യുന്നത് പൈശാചിക മണ്ഡലങ്ങളുടെ സ്പിരിറ്റാണ്. അത് ഫസ്റ്റ് മാസം മുതൽ ഞങ്ങളത് നന്നായി അറിയുന്നുണ്ട്. കഴിഞ്ഞ മാസം നമുക്ക് മീറ്റിംഗ് നടത്താൻ ഭയങ്കര സ്ട്രഗിൾ ഉണ്ടായിരുന്നു. ഈ മാസം തേണ്ട കണ്ടില്ലേ, സൗണ്ടിന് ഭയങ്കര സ്ട്രഗിളാണ്. ആമേൻ. മൈക്ക് മാത്രം എൻ്റെ കയ്യിലുള്ളൂ, സൗണ്ടില്ല എന്നേ ഉള്ളൂ. ഹല്ലേലൂയ. ഭയങ്കര സ്ട്രഗിളാണ്. എനിക്കറിയാം ഒരു പ്രവൃത്തി ഇവിടെ ഉണ്ട്. ആമേൻ. ഈ December, January, December, February, March, ഇതിപ്പോൾ ഏപ്രിൽ, 4 മാസമായി ഞങ്ങളുടെ മീറ്റിങ്ങിനെ പൈശാചികൻ തടയുന്നുണ്ടെങ്കിൽ പേടി നാട്ടുകാർക്കല്ല, പേടി ഈ ദേശത്തിൻ്റെ അധിപതിക്കാ. പേടി ദേശത്തിൻ്റെ അധിപതിക്കാ. അവൻ ഭയക്കുക. ആമേൻ. ഞാൻ നിങ്ങളോട് പരസ്യമായി പറയുക, പൊട്ടുന്നത് നമ്മളല്ല, പൊട്ടുന്നത് അവനാ. അവൻ പൊട്ടും. ആമേൻ. ചിലതൊക്കെ ദേശത്തിൽ നിന്ന് ഇറങ്ങി ഓടും. ഞാൻ ഉറപ്പോടെ പറയുക, ചലഞ്ച് ചെയ്ത് പറയുക, ദേശത്തിൽ നിന്ന് ഇറങ്ങി മാറും. ആമേൻ. ഇനി എൻ്റെ ഭാഷയെ ഞാൻ പറയാം, വിളിച്ചാൽ ആ സാധനം ഇങ്ങോട്ട് വരത്തില്ല. അല്ലേ ലൂയ. GGMൻ്റെ മിനിസ്ട്രി ഇതിനകത്ത് കാല് വച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അഭിമാനത്തോടെ പറയുക, ചിലതൊക്കെ എന്നേക്കുമായി വിടാൻ പോവുക, ദേശങ്ങളിൽ നിന്ന് വിടാൻ പോവുക, പട്ടണങ്ങളിൽ നിന്ന് വിടാൻ പോവുക. ഇന്ന് പകലിൽ പരിശുദ്ധാത്മ നിറവിൽ ഞാൻ പറയാം, ഈ ആണ്ട് തീരുന്നതിന് മുൻപ് വലിയൊരു കൊയ്ത്ത് ഈ പട്ടണത്തിനകത്ത് ദൈവം ചെയ്യും. ഉറപ്പാണ്, ഉറപ്പാണ്, ഉറപ്പാണ്.